ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നാടൻ പഴംപൊരിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പഴംപൊരി, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള പഴംപൊരിയാണ്. നമുക്കിതിന് വേണ്ടിയിട്ട് അപ്പക്കാരമോ അതുപോലെ ദോശമാവോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഈ പഴംപൊരി തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പഴംപൊരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പഴംപൊരി തയ്യാറാക്കുന്നതിനുള്ള ബാറ്റർ റെഡിയാക്കാം. ആദ്യം തന്നെ നമുക്കൊരു 3/4 കപ്പ് മൈദയാണ് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 240 ml കപ്പിന് 3/4 കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് ഒരു 200 ml കപ്പിൻ്റെ അടുത്തുണ്ടാവും. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് ബാറ്റർ റെഡിയാക്കി എടുക്കാവുന്നതാണ്. മധുരമൊക്കെ നമുക്ക് പഴംപൊരിക്ക് വേണ്ടത് എത്രയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിപ്പോൾ കുട്ടികൾക്ക് കഴിക്കേണ്ടതായതുകൊണ്ടാണ് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പഴംപൊരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. നമുക്ക് പഴംപൊരി തയ്യാറാക്കുമ്പോൾ എപ്പോഴും പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക, എന്നാലേ ഉള്ളൂ നമ്മുടെ പഴംപൊരിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. അതുപോലെ തന്നെ കൂടുതലായിട്ട് പഴുത്ത, അതായത് കറുത്ത തൊലിയുള്ള പഴം എടുക്കരുത്. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പഴം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ബാറ്ററിലൊക്കെ ഇട്ട് നമ്മൾ അതിലേക്ക് ഇടുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക. ഞാനിപ്പോൾ ഈ പഴം ഒരു പഴം തന്നെ 3 ഭാഗമായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അത് മൂന്നായിട്ട് ചീന്തിയെടുക്കുകയാണ്. ഇതിപ്പോൾ രണ്ടായിട്ട് ചീന്തിയെടുത്തും നമുക്ക് തയ്യാറാക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചെറിയ പഴംപൊരി ആക്കുകയെന്ന് വെച്ചാൽ നടുഭാഗം കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ 3 പഴവും 3 ചീന്തായിട്ട്, അതായത് 9 പഴംപൊരിയാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്ററും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മളിവിടെ മുറിച്ച് വെച്ചിരിക്കുന്ന പഴം ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മാവിൽ നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് ഈ മാവ് ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് കാര്യം ഞാൻ ഇതിൽ പറയാൻ വിട്ടുപോയതാണ്. മാവ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പഴംപൊരി ഉണ്ടാക്കാവൂ. എന്നാലേ നമ്മുടെ പഴംപൊരി ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊങ്ങി വരത്തുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മൾ വേവുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് അപ്പക്കാരോ ദോശമാവോ ഒന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ ഈസ്റ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പഴംപൊരിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കൂടാതെ നല്ല സോഫ്റ്റും ആയിരിക്കും പഴംപൊരി. പഴംപൊരി ഇപ്പോൾ ഒന്നതാ
ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും ഞാനിവിടെ ഇതാ കോരി മാറ്റിയിട്ടുണ്ട്.
ഇനി ഇതാ നമുക്ക് അടുത്ത പഴം ഇതുപോലെ തന്നെ നമുക്ക് ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഓയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഈ ബാറ്റർ ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. പിന്നീട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ബാറ്ററൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴം കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പഴംപൊരി റെഡിയാക്കാവുന്നതാണ്. നമുക്ക് വേവുന്നതിനനുസരിച്ച് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ പഴംപൊരിയുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചുകൂടി എണ്ണ ഒക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ മറിച്ചിടാനൊക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ 2-3 എണ്ണമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തയ്യാറാക്കുന്നത്. നമുക്കൊരു 5 എണ്ണോ ഒക്കെ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ പഴംപൊരിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഓയിലിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാക്കിയുള്ള പഴംപൊരിയൊക്കെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ നമ്മുടെ പഴംപൊരി. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പം പഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പഴംപൊരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവുന്ന ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്. ഞാനിവിടെ 3 പഴമാണ് പഴംപൊരിയാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അളവാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതായത് 3/4 കപ്പ് മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ ഒരു 1/4 ടീസ്പൂണോ അല്ലെങ്കിൽ ഹാഫ് ടീസ്പൂണിൽ താഴെയായിട്ടോ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർക്കുമ്പോൾ നമ്മൾ ചെറു ചൂടുവെള്ളമാണ് കേട്ടോ അതിൽ ഒഴിച്ചിരിക്കുന്നത്. ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഞാൻ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണ് ബാറ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാലുള്ളൂ നമ്മുടെ ഈസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.